ഒരു അഭിമുഖത്തിൽ elon musk പറയുന്നുണ്ട്, അതായത് ആണവായുധത്തെക്കാൾ അപകടകരമാണ് artificial intelligence സാങ്കേതിക വിദ്യ എന്ന്. അങ്ങനെയെങ്കിൽ ആ അപകടകരമായിട്ടുള്ള ആയുധം മനുഷ്യർ വികസിപ്പിച്ചു കഴിഞ്ഞു. അതായത് അത്യപകടകാരികളായിട്ടുള്ള റോബോട്ടുകൾ, artificial intelligence സഹായത്തോടെ പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ ഇതിനോടകം തന്നെ ലോകത്തെ പല കമ്പനികളും നിർമ്മിച്ചു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. ആ ഭയപ്പെടുത്തുന്നത് എന്നത് അടിവരയിട്ട് തന്നെ ഞാൻ പറയുന്നു. കാരണം ആണവായുധത്തേക്കാൾ അപകടകരമാണ് ai റോബോട്ടുകൾ. ഇവ മനുഷ്യരാശിക്ക് മുഴുവൻ ഭീഷണിയാണ്. elon musk ഏറ്റവും അധികം ai ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അയാൾ തന്നെ പറയാണ് ഇത് ആണവ ബോംബിനേക്കാൾ അപകടകരമാണെന്ന്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരു മെഷീന്, ആ മെഷീൻ സ്വയം ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അതിന് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്തതും കൂടി അതിന് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം അപകടകരമാണെന്ന് നോക്കൂ. അതുപോലെ ഒരു നൂറ് മെഷീനുകൾ ഉണ്ടെങ്കിൽ നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലെ റോബോട്ടുകൾ യുദ്ധഭൂമിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മനുഷ്യരായിട്ടുള്ള പടയാളികൾക്ക് ആ റോബോട്ടുകളെ എങ്ങനെയാണ് നേരിടാൻ സാധിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യനേക്കാൾ ഫിസിക്കലി വളരെയധികം ഫിറ്റായിട്ടുള്ള റോബോട്ടുകൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതിനേക്കാൾ പല മടങ്ങ് ജോലി ചെയ്യാൻ കഴിയുന്നതും നമ്മളെക്കാൾ പല മടങ്ങ് പവർഫുള്ളുമായിരിക്കും. റോബോട്ടുകളെ നമ്മൾ കാണുന്നത്, ഓ അതിന് ചിന്തിക്കാൻ ശേഷിയില്ലല്ലോ, അത് അതിനെന്ത് ശക്തിയാണുള്ളത്, നമ്മൾ മനുഷ്യന്മാർക്ക് ഭയങ്കര ബുദ്ധിയാണ് എന്നാണ് നമ്മൾ പൊതുവെ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ai വന്നെന്നും പറഞ്ഞ് അല്ലെങ്കിൽ റോബോട്ട് വന്നെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി. കാരണം എന്തെന്ന് വെച്ചാൽ മനുഷ്യന്മാരെല്ലാവരും ഐസക് ന്യൂട്ടനും ആൽബർട്ട് ഐൻസ്റ്റീനൊന്നും അല്ല. എല്ലാവർക്കും ഒരുപോലെ ഐക്യവും അല്ലെങ്കിൽ ഒരുപോലെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവൃത്തിയൊന്നുമില്ല. നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ആ ഫോൺ കണ്ടുപിടിച്ചത് മനുഷ്യന്മാരാണ്. പക്ഷേ ഈ ഫോൺ ഉപയോഗിക്കുന്ന നമുക്കിത് ഉണ്ടാക്കാൻ അറിയില്ല. ഇത് ഉണ്ടാക്കാൻ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയുള്ളൂ. അതുപോലെ നമ്മൾ പല ഫെസിലിറ്റീസും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കാർ ഓടിക്കുന്നുണ്ട് എന്ന് വെച്ച് നമുക്ക് കാർ ഉണ്ടാക്കാൻ അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ പലതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല, വേറെ പല മനുഷ്യന്മാരുണ്ടാക്കിയതാണ്. അപ്പൊ എല്ലാ മനുഷ്യന്മാരുടെയും ബുദ്ധിയും എല്ലാ മനുഷ്യന്മാരുടെയും കഴിവും ഒരുപോലെ അല്ല എന്നത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. റോബോട്ടുകൾക്ക് ഇത്തരം പരിമിതികളൊന്നുമില്ല. റോബോട്ടുകളെ അതിബുദ്ധിമാനായ ഒരു മനുഷ്യനാണ് നിർമ്മിക്കുന്നതെങ്കിൽ ആ റോബോട്ടിന് അതിബുദ്ധിമാനായ ഒരു മനുഷ്യനെ പോലെ തന്നെ പലതും ചെയ്യാനും സാധിക്കും. ഒരു സാധാരണ മനുഷ്യന് അതിന്റെ മുമ്പിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റോബോട്ടിന്റെ മുമ്പിൽ സാധാരണ ഒരു മനുഷ്യന് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് ഫിസിക്കലിയും പറ്റില്ല, അതുപോലെ തന്നെ അതിന്റെ ബുദ്ധി കൊണ്ടും പറ്റില്ല. ഇപ്പോ നമുക്കൊരു പുസ്തകം വായിക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾ ആ ചിട്ടിയെ ഓർത്താൽ മതി, എന്തിരൻ സിനിമയിലെ ചിട്ടി. നിമിഷ നേരം കൊണ്ട് ഒരു പുസ്തകത്തിലുള്ള മുഴുവൻ കോണ്ടന്റുകളും നമുക്കൊരു റോബോട്ടിന്റെ തലയിലേക്ക് അഥവാ അതിന്റെ മെമ്മറിയിലേക്ക് നമുക്ക് കോപ്പി ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും നിസ്സാരമായ സമയം കൊണ്ട്. അതുപോലെ നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട സകലതും ഒരു സാധാരണ മനുഷ്യന് കഴിയാത്തതെല്ലാം ഒരു ai റോബോട്ടിന് കഴിയും. ഒരു ലളിതമായ ഉദാഹരണം മാത്രം നമ്മൾ എടുത്താൽ മതി. Chat G P T. നമ്മൾ എന്ത് സംശയവും ഇന്ന് പോയി ചോദിക്കുന്ന ഒരു ai പ്ലാറ്റ്ഫോമാണ് chat G P T. Chat G P tick അറിയാത്തതായിട്ട് എന്താണുള്ളത്? ഏറെക്കുറെ എല്ലാത്തിനെ കുറിച്ചും നന്നായിട്ട് അതിന് നമുക്ക് ഉത്തരം നൽകാനായിട്ട് സാധിക്കും. ഒരു ചാറ്റ് ജി പി ടിയെ പോലെ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? അതായത് ചാറ്റ് ജി പി ടി എന്ത് ചോദിച്ചാലും പറയും. അതുപോലെ എന്തിനെക്കുറിച്ചും അറിവുള്ള ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റുമോ? പത്ത് മൊബൈൽ നമ്പർ കാണാതെ ഇപ്പോൾ അറിഞ്ഞൂടാത്തവരാണ് നമ്മളിൽ പലരും. കാരണം ഉടനെ നമ്മൾ ഫോൺ എടുത്ത് കോൺടാക്ട് ലിസ്റ്റ് നോക്കണം. നമ്മുടെ കയ്യിൽ മൊബൈൽ വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം ബൈഹാർട്ടാക്കി വെക്കുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ളവരുടെ നമ്പർ പോലും നമുക്ക് കാണാതെ അറിയില്ല. ഉടനെ തന്നെ ഫോൺ എടുത്ത് കോൺടാക്ട് ലിസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ നമ്പർ പറയുന്നത്. സോ ആ നിലയിലേക്ക് നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുഭാഗത്ത് യന്ത്രങ്ങളോ കൂടുതൽ കൂടുതൽ പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, മനുഷ്യര് ഒരു കാലം കഴിയുമ്പോൾ ഭൂമിക്ക് ഒരു ബാധ്യതയായിട്ട് മാറും. മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഒരുപാട് റിസോഴ്സസ് ആവശ്യമാണ്. എന്നാൽ യന്ത്രങ്ങൾക്ക് സത്യത്തിൽ അത്രയും റിസോഴ്സസ് ആവശ്യമില്ല. ഒരു തവണ അവയെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് എനർജി വേണ്ടത് സൂര്യനിൽ നിന്ന് സോളാർ എനർജിയുടെ രൂപത്തിലും അവർക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഒരുപക്ഷെ മനുഷ്യനെ പോലെ അച്ചടക്കമില്ലാത്തവരായിരിക്കില്ല യന്ത്രങ്ങൾ. പ്രോഗ്രാം ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരായിരിക്കും യന്ത്രങ്ങൾ. അതുകൊണ്ട് കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ മനുഷ്യന്മാര് ഭൂമിക്കൊരു ഭാരമായിട്ട് പലർക്കും തോന്നിയാൽ മനുഷ്യ സമൂഹത്തിനെ തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളും പല ശക്തികളും ആരംഭിക്കും. ഇപ്പൊ ഒരു മുതലാളിയുടെ കാര്യം എടുക്കാം, elon musk ഇനെ തന്നെ എടുക്കാം. മസ്കിന് ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് ഫാക്ടറികളുണ്ട്. അവിടേക്ക് ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ്. ഈ മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ ശമ്പളം ഒരു ദിവസം ഒന്നും മുടങ്ങിയാൽ പ്രശ്നം ഉണ്ടാക്കുന്നവരാണ്. കൃത്യമായി ശമ്പളം കൊടുക്കണം, നിയമപ്രകാരമുള്ള എല്ലാ തരത്തിലുമുള്ള പരിഗണനയും കൊടുക്കണം. അവർക്ക് ജോലി ചെയ്യുന്നതിന് നിശ്ചിത സമയമുണ്ട്, ആ സമയത്തിലേ ജോലി ചെയ്യുള്ളൂ. എന്തെങ്കിലും അവരുടെ അടുത്തൊന്ന് കടുപ്പിച്ച് പറഞ്ഞാൽ അവർ ചിലപ്പോൾ സമരം ചെയ്യും, പ്രതിഷേധിക്കും. അച്ചടക്കം ചിലപ്പോൾ കുറവായിരിക്കും. മനുഷ്യന്മാർ പല വിധമാണ്, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ ഈ മനുഷ്യരുടെ സ്ഥാനത്ത് അതിനേക്കാൾ എഫിഷ്യന്റ് ആയിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന ai റോബോട്ടുകൾ ഉണ്ടെങ്കിൽ ആ മനുഷ്യരുടെ സഹായം പിന്നെ മസ്കിന് ആവശ്യമില്ല. എഫിഷ്യന്റ് ആയിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന തൊഴിലാളികളുടെ സ്ഥാനത്ത് ഈ റോബോട്ടുകൾ വരും. അവരെ കൺട്രോൾ ചെയ്യുന്ന പൊസിഷൻസിൽ മാത്രം, അതായത് വളരെ കുറച്ച് മാത്രം മനുഷ്യരുടെ ആവശ്യം മതി. മെജോറിറ്റി തൊഴിലാളികളെയും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അച്ചടക്കമുള്ള തൊഴിലാളികളായിട്ട് ai റോബോട്ടുകളെ കിട്ടും. പ്രോഗ്രാം ചെയ്ത് എങ്ങനെ വെച്ചിട്ടുണ്ടോ അതുപോലെ പ്രവർത്തിച്ചോളും, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ വരുമ്പോൾ മനുഷ്യരും അല്ലെങ്കിൽ ജനസംഖ്യാ വർധനവുമൊക്കെ ഒരു പ്രശ്നമായിട്ട് ഭൂമിയിൽ കുറെ പേർക്ക് തോന്നാം. അപ്പോ വളരെ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു ai റോബോട്ടുകൾ ഉള്ള ഒരു സിവിലൈസേഷന് തുടക്കമിടാൻ പോലും പലരും ശ്രമിച്ചേക്കും. ശരിക്കും ഭാവിയിൽ ഈ ai ഉണ്ടാക്കാൻ പോകുന്ന അപകടം അത്ര ചെറുതൊന്നുമല്ല. ഞാൻ വീണ്ടും പറയുന്നു, ജസ്റ്റ് ഒന്ന് യൂട്യൂബ് എടുത്തിട്ട് ai റോബോട്ടുകൾ അല്ലെങ്കിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ എന്നൊക്കെ ഒന്ന് അടിച്ചു നോക്കുക. ചൈനയിലും അമേരിക്കയിലും ജപ്പാനിലും യൂറോപ്പിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിർമ്മിക്കുന്ന റോബോട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കൈവച്ച് അന്തം വിട്ടിരുന്നു പോകും. കാരണം ഇതൊക്കെ സത്യമാണോ, ഇത് സിനിമയാണോ അതോ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് സംശയം തോന്നിപ്പോകും. അത്രയേറെ അത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ടുകൾ ഇതിനോടകം തന്നെ ലോകത്ത് വികസിപ്പിച്ചു കഴിഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സാധാരണ എല്ലായിടങ്ങളിലും കാണാൻ കഴിയുന്ന വിധത്തിൽ റോബോട്ടുകൾ എത്തിത്തുടങ്ങും. ഇപ്പോൾ തന്നെ വളരെ അഫോർഡബിൾ പ്രൈസിൽ അതായത് സമ്പന്നർക്ക് വളരെ എളുപ്പത്തിൽ എത്തിപ്പിടിക്കാൻ പറ്റുന്നതും മിഡിൽ ക്ലാസ്സിന് പോലും ചിന്തിക്കാൻ കഴിയുന്ന വിധത്തിൽ റോബോട്ടുകൾ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. അതായത് നമ്മൾ ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ ഇരുപത് ലക്ഷത്തിന്റെ ഒരു കാറ് വാങ്ങുന്ന ഒരു ഫാമിലിക്ക് വേണമെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ് അതേ വിലയ്ക്കുള്ള ഒരു റോബോട്ടും. ഒരു വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന, എന്തും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന, നോക്കൂ, നമുക്കൊരു വീട്ടിലൊരു കുക്ക് വേണം. ആ കുക്കിന് ഈ പറയുന്ന പാചകം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അയാളുടെ തലച്ചോറിൽ ഓർത്തു വെച്ച് കൃത്യമായിട്ട് അയാൾക്ക് അത് ചെയ്യേണ്ടി വരും. എന്നാൽ ഒരുപക്ഷെ അയാൾ മറന്നു പോവാണെങ്കിലോ ആ കുക്ക് ചെയ്യുന്ന ഫുഡിന്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. ഒരു റോബോട്ടിൽ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ അതൊരിക്കലും തെറ്റിക്കാതെ അതിന് ചെയ്യാൻ കഴിയും. അത് കുക്കിങ്ങിന്റെ കാര്യത്തിൽ മാത്രമല്ല, ക്ലീനിങ് ആയിക്കോട്ടെ, സെർവിങ് ആയിക്കോട്ടെ, ഏത് ജോലി ചെയ്യുന്നതിനും. ഒരുപക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീട്ടിലൊന്നും സാധാരണ നായയുടെ ആവശ്യം പോലും ഇല്ല. സാധാരണ നായയെ വളർത്തുകയാണെങ്കിൽ നമ്മൾ അതിന് ഫുഡ് കൊടുക്കണം, അതിനെ ഈ പറഞ്ഞ പോലെ അതിന്റെ മലമൂത്ര വിസർജനമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകണം, അത് ക്ലീൻ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഒരു ഒരു മണിക്കൂർ എടുത്ത് ചാർജ് ചെയ്ത്, അല്ലെങ്കിൽ വെയിലത്തങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ സോളാർ കൊണ്ട് തന്നെ അല്ലെങ്കിൽ സൂര്യപ്രകാശം കൊണ്ട് തന്നെ സ്വയം ചാർജ് ആവുന്ന ai നായകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ai റോബോട്ടുകൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് റിയൽ നായയുടെ ആവശ്യം? നമ്മളിൽ എത്ര പേര് ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഡയറി കൊണ്ടു നടക്കുന്നുണ്ട്? നമുക്ക് ഫോണിൽ സേവ് ചെയ്യാം. നമ്മളിൽ മെജോറിറ്റി ആളുകളും ഇന്ന് വാർത്തകൾ മൊബൈലിൽ തന്നെ കാണാൻ ശ്രമിക്കുന്നവരാണ്. യൂട്യൂബിലോ അല്ലെങ്കിൽ അല്ലാതെയുള്ള വെബ്സൈറ്റുകളിലോ കയറി കാണാൻ ശ്രമിക്കുന്നവരാണ് മെജോറിറ്റി ആളുകളും. നമ്മളിൽ കൂടുതൽ ആൾക്കാരും ഇന്ന് വാച്ചിൽ നോക്കുന്നതിനേക്കാൾ കൂടുതൽ മൊബൈൽ ഫോണിൽ സമയം നോക്കുന്നവരാണ്. നമ്മുടെ വീട്ടിലെ ക്ലോക്കുകൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു വസ്തുവായി മാറിയിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും പരമാവധി ഫോണിൽ തന്നെ സമയം നോക്കുന്നവരാണ്. ഡേറ്റിന്, കലണ്ടറിന് എത്ര പേരാണ് ആശ്രയിക്കുന്നത്? കൂടുതൽ ആൾക്കാരും ഫോണിൽ തന്നെയാണ് ഡേറ്റ് നോക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഫോണിൽ ചെയ്യുന്നു. വൈകാതെ നമ്മുടെ നിത്യജീവിതത്തിൽ യന്ത്രങ്ങൾ എല്ലാ മേഖലകളിലും എത്താൻ പോവുകയാണ്. അത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഭാവിയിൽ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. അതായത് മനുഷ്യനെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥ വരും. ഇതൊക്കെ ഉണ്ടാക്കുന്ന, ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ മാത്രം വളരെയധികം ബുദ്ധിമാന്മാരും സമ്പന്നരും ശക്തരുമായിട്ട് നിലനിൽക്കും. സാധാരണക്കാരൻ ഒരു നമ്പർ പോലും ഓർത്തു വയ്ക്കാൻ കഴിയാത്ത ഒന്നിനും കൊള്ളാത്തൊരു പാഴ് വസ്തുവായിട്ട് മാറും. പകരം എന്തിനും നമുക്ക് റോബോട്ടിനെ വിളിക്കേണ്ട ഒരു അവസ്ഥ വരും. ഇന്നിപ്പോ എന്ത് കാര്യത്തിനും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പോലെ, ചാറ്റ് ജി പി ടിയും ഇന്റർനെറ്റും യൂസ് ചെയ്യുന്ന പോലെ ഭാവിയിൽ നമുക്ക് നമ്മുടെ ഏതൊരു കാര്യത്തിനും റോബോട്ടുകളെ ആശ്രയിക്കേണ്ടി വരും. അതിന്റെ അർത്ഥം നമുക്ക് മെഷീൻസിനെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റാത്തൊരു അവസ്ഥ വരും. ഇനി യുദ്ധങ്ങളുടെ കാര്യം എടുക്കാം, അല്ലെങ്കിൽ സെക്യൂരിറ്റിയുടെ കാര്യം എടുക്കാം. നമ്മളിപ്പോൾ വീട്ടിലെ കാര്യം പറഞ്ഞു, നമ്മളൊരു എയർപോർട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു നമ്മളിപ്പോൾ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്നു, അല്ലെങ്കിൽ വളരെയധികം സുരക്ഷ വേണ്ട ഒരു സ്ഥലത്ത് പോകുന്നു. അവിടെയൊക്കെ തന്നെ തോക്കുധാരികളായിട്ടുള്ള റോബോട്ടുകൾ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അയാൾക്ക് ഇമോഷൻസ് ഉണ്ടാവും. അയാൾക്ക് തീർച്ചയായും ഒരു റോബോട്ടിനെയും മനുഷ്യനെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യന്റെ യുക്തിയും ഇമോഷൻസും ഒന്നും ഒരു റോബോട്ടിന് അതേപടി കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ നിസ്സാരമായ സംശയങ്ങളുടെയും കാരണങ്ങളുടെയും പേരിൽ പോലും ചിലപ്പോൾ റോബോട്ടുകൾ മനുഷ്യരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരെ പ്രഹരിക്കുന്ന സംഭവങ്ങൾ ദിനംപ്രതി ഉണ്ടാകാനിടയുണ്ട്. റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കും. റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പലതരം ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. റോബോട്ടുകളെ മാധ്യമമാ ആക്കിക്കൊണ്ട് കുറ്റകൃത്യങ്ങളും കുറ്റവാളികളും ഒക്കെ പെരുകാനും സാധ്യതയുണ്ട്. സോ ഇതെല്ലാം ഭാവിയിൽ നമ്മുടെ മുമ്പിലുള്ള വലിയ വെല്ലുവിളിയാണ്. യുദ്ധങ്ങളിൽ റോബോട്ടുകൾ ഒരു വലിയ ഭീഷണിയായിട്ട് മാറും. അത് പല രൂപത്തിലാണ്. ഡ്രോണുകളുടെ രൂപത്തിൽ ai പ്രവർത്തിക്കും, മനുഷ്യന്റെ ഹ്യൂമനോയിഡിന്റെ രൂപത്തിൽ പ്രവർത്തിക്കും. അതുപോലെ പല രൂപത്തിലും ai റോബോട്ടുകൾ വരും വർഷങ്ങളിൽ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിലും അവന്റെ പ്രതിരോധത്തിലും യുദ്ധത്തിലും ഒക്കെ ഇടപെടാൻ പോവുകയാണ്. അവിടെയാണ് elon musk പറഞ്ഞത് കൂടുതൽ പ്രസക്തമാവുന്നത്. ai റോബോട്ടുകൾ ആണവ ബോംബിനേക്കാൾ അപകടകാരികളാണ്. അത് ഏത് രാജ്യത്തിന്റെ കയ്യിൽ ഏറ്റവും മികച്ച ടെക്നോളജി ഉണ്ടോ ആ രാജ്യത്തിന് അല്ലെങ്കിൽ ആ കമ്പനിക്ക് ലോകത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയും. അവിടെയാണ് elon musk ഇപ്പോൾ വളരെ പവർഫുൾ ആയിട്ട് മാറുന്നത്. ടെസ്ലയുടെ റോബോട്ടുകൾ വളരെ ആധുനികമായിട്ടുള്ള റോബോട്ടുകളാണ്. നമുക്കറിയാം, ഓപ്പൺ ai എന്ന് പറയുന്ന ചാറ്റ് ജി പി ടിയുടെ പോലും പിന്നിൽ സാക്ഷാൽ elon musk ആണ്. ടെസ്ല എന്ന് പറയുന്ന കമ്പനി അതുകൊണ്ട് തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് മാറും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ai പവറായിട്ട് മാറാനും വളരെയധികം സാധ്യത കാണുന്നുണ്ട്. ആണവായുധത്തേക്കാൾ മാരകമായൊരു ആയുധമായിട്ട് നമ്മൾ വരും വർഷങ്ങളിൽ എ ഐയെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. ai സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആയുധങ്ങളും റോബോട്ടുകളുമായിരിക്കും ഇനിയുള്ള കാലത്ത് യുദ്ധങ്ങളിൽ ഉൾപ്പെടെ നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. എന്തായാലും മനുഷ്യരാശിക്ക് നല്ലതോ അല്ലെങ്കിൽ വലിയ ദുരന്തമോ വരാൻ പോവുകയാണ്, അതിലൊരു തർക്കവുമില്ല. ai ഗുണവും ചെയ്യും, ചിലപ്പോൾ അതിനേക്കാളേറെ ദോഷവും ചെയ്യും. ഇക്കാര്യത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ദയവായി കമന്റ് ചെയ്യൂ.